നാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവിളയുമീളം കാറ്റിൽ ഇലഞ്ഞാറിൽ ഇലയാടും കുളിരുലാവും നാട്.
രുചികരമായ ഭക്ഷണം തയ്യാറാക്കി നൽകുക മാത്രമല്ല, ഓണാഘോഷത്തിൽ അപ്രതീക്ഷിതമായി നൃത്തച്ചുവടുകളുമായി തന്റെ സ്റ്റേഷൻ കുടുംബത്തിലെ എല്ലാവരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ് മാള സ്റ്റേഷനിലെ പാചകക്കാരി നിഷ. കഴിഞ്ഞ ദിവസം മാള പോലീസ് സ്റ്റേഷനിൽ നടന്ന ഓണാഘോഷത്തിനിടയിൽ എഎസ്ഐയും സ്റ്റേഷൻ പിആർഒയുമായ രാജീവ് നമ്പീശന്റെ ഗാനാലാപനത്തിനിടയിലാണ് നിഷ തന്റെ നൃത്തച്ചുവടുകളുമായി പോലീസ് ഉദ്യോഗസ്ഥരെ അതിശയിപ്പിച്ചത്. കഴിഞ്ഞ 26 വർഷങ്ങളായി നിഷയുടെ അമ്മ അല്ലിയായിരുന്നു സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകിയിരുന്നത്. ഗൃഹാന്തരീക്ഷത്തിലെ ഭക്ഷണം തയ്യാറാക്കി നൽകൽ ഉദ്യോഗസ്ഥർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അല്ലി ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം അമ്മയുടെ കൈപുണ്യമുള്ള മകൾ നിഷയാണ് ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത്.
നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരും ഒരരിയ നാടിതാ. പാടാ കുട്ടനാടി നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം. ദൈ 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 ദാര ദൈ ദൈ ദോ. ദൈ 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 ദാര ദൈ ദൈ ദോ. ദൈ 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 ദാര ദൈ ദൈ ദോ. ദൈ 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 ദാര ദൈ ദൈ ദോ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.